Mambad M E S higher secondary school plus two വിദ്യാർത്ഥിനി ഫാത്തിമ ഫിദയുടെ മരണത്തിലേക്ക് നയിച്ച കാരണങ്ങളിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം വേണമെന്ന് പിതാവ് കെ ഷാജഹാൻ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഞാൻ എൻ്റെ കുട്ടീൻ്റെ മാനസികാവസ്ഥ കണ്ട എൻ്റെ തുടക്കം മുതൽ പഠിച്ച എൻ്റെ കുട്ടീൻ്റെ സുഹൃത്തുക്കൾ രണ്ടുപേരുണ്ട്. അവരെൻ്റെ പുറകിൽ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, എൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. എത്തിയിട്ട് മോളോട് പിന്നെ അവർ സംസാരിച്ചിട്ടുണ്ട്. ആ സംസാരിച്ചപ്പം അവരോട് പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ ഇനി എങ്ങനെ ഇനി സ്കൂളിലേക്ക് പോകും, ഞാൻ എങ്ങനെ ഇനി കുട്ടികളെ ഇനി ഫേസ് ചെയ്യും, അല്ലെങ്കിൽ പിന്നെ കുട്ടികളെ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അധികം പിന്നെ പറഞ്ഞയക്കാണ്ട് അവിടെ തന്നെ പിടിച്ചു നിർത്തി ഒരുപാട് നേരം സംസാരിക്കുന്ന ഒരുപാട് പിന്നെ സ്വപ്നങ്ങളുള്ള കുട്ടിയായിരുന്നു. ഒരിക്കലും എൻ്റെ കുട്ടി ജീവിതം മടുത്തിട്ട് ജീവിതം അവസാനിപ്പിച്ചതല്ല. ഒരുപാട് ദൂരക്കാഴ്ചകളുണ്ടായിരുന്നു എൻ്റെ മോളൊക്കെ. ജീവിതത്തെക്കുറിച്ചിട്ട് പിന്നെ റേഡിയോളജി പഠിക്കണം, അതേപോലെ തന്നെ ഒരുപാട് സ്വപ്നങ്ങളുള്ള പിന്നെ ഒരുപാട് ആഗ്രഹങ്ങളുള്ള മോള് ഒരു സുപ്രഭാതത്തിൽ പിന്നെ ഒരു എക്സാം ഹാളിൽ നിന്ന് വന്നിട്ട് ആ യൂണിഫോമിൽ ആത്മഹത്യ ചെയ്യണമെങ്കിൽ അത്രമാത്രം എൻ്റെ കുട്ടീനെ മെൻ്റലി ഹറാസ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഞാൻ എൻ്റെ എൻ്റെ അതിനുശേഷം ഒരുപാട് മാഷുമാർ എൻ്റെ അടുത്ത് വന്നിട്ട് എന്നോട് സംസാരിച്ചപ്പോഴും പറഞ്ഞത്, കോപ്പി അടിച്ചു കഴിഞ്ഞാൽ മറ്റു കുട്ടികൾ പോലും അറിയാത്ത രീതിയിലേക്ക് അത് ക്ലാസ് ടീച്ചർ കൈകാര്യം ചെയ്യാണ് പതിവ്. അതിവിടെ നടന്നിട്ടില്ല. എൻ്റെ കുട്ടീനെ കോപ്പി അടിച്ച് പിടിച്ചപ്പം സാജിദ എന്ന് പറഞ്ഞ മിസ് ആ ക്ലാസ്സിലെ മുഴുവൻ വിദ്യാർത്ഥികളും അറിയുന്ന രീതിയിലേക്ക് അത് കൈകാര്യം ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ എക്സാം കോഡിനായിട്ടുള്ള ഹാഫിസിനെ പിന്നെ എൻ്റെ കുട്ടീനെ ഏൽപ്പിച്ചു. ഹാഫിസും ഹാഫിസ് നേരെ കൊണ്ടുപോയിട്ട് സതീഷ് വർക്കിന്റെ അടുത്തേക്ക് എൻ്റെ കുട്ടീനെ കൊണ്ടുപോയി. സതീഷ് വർക്കിയും ഹാഫിസും എൻ്റെ കുട്ടീനെ ഒരുപാട് നേരം ശകാരിച്ചു. ഇതൊക്കെ ഞാൻ അറിയുന്നത് എൻ്റെ അടുത്തേക്ക് എൻ്റെ കുട്ടീൻ്റെ കൂടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ എൻ്റെ വന്നിട്ട് ഉപ്പ ഞങ്ങളുണ്ട് നിങ്ങളെ കൂടെ എന്ന് പറഞ്ഞിട്ട് ഈ വിഷയങ്ങളൊക്കെ എന്നോട് പറ എന്നോട് എന്നോട് പറയാണ്, ഇങ്ങനെയാണ് ഇപ്പം സംഭവിച്ചിട്ടുള്ളത് പിന്നെ എന്നുള്ള രീതിയിൽ. അപ്പോഴാണ് നമ്മൾ ശരിക്കും ഇത്ര മാത്രം എൻ്റെ കുട്ടി ഹറാസ്മെന്റ് പിന്നെ നേരിട്ടിട്ടുണ്ട്. അതല്ലാണ്ട് കോപ്പി അടിച്ചതിൻ്റെ പേരിൽ ഞാൻ എൻ്റെ കുട്ടി ഒരിക്കലും ജീവൻ അവസാനിപ്പിക്കും എന്നുള്ള കാഴ്ചപ്പാട് എനിക്കില്ലായിരുന്നു.
ആരോപണ വിധേയരായ അധ്യാപകർക്കെതിരെ ആത്മഹത്യ പ്രേരണ കുറ്റം ചുമത്തണം. മരണം നടന്ന് ഒരു മാസം കഴിഞ്ഞിട്ടും കുട്ടിയെ ആത്മഹത്യയിലേക്ക് നയിച്ച സംഭവ വികാസങ്ങളുടെ ദൃക്സാക്ഷികളായ സഹപാഠികളുടെ മൊഴിയെടുക്കാൻ പോലും ലോക്കൽ പോലീസ് ഇതുവരെ തയ്യാറായിട്ടില്ല. ആരോപണ വിധേയരായ അധ്യാപകരെ മാറ്റി നിർത്തിയുള്ള ഒരു അന്വേഷണം നടത്താൻ ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റും ഇതുവരെ തയ്യാറായിട്ടില്ല. ആരോപണ വിധേയരായ അധ്യാപകരെ പൂർണ്ണമായി സംരക്ഷിക്കുന്ന നിലപാടാണ് സ്കൂൾ മാനേജ്മെന്റ് ഇതുവരെ സ്വീകരിച്ചത്. കോപ്പിയടിച്ചതുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവ വികാസങ്ങൾക്കു ശേഷം സ്കൂൾ വിട്ട് വീട്ടിലെത്തിയ ധരിച്ചിരുന്ന യൂണിഫോം പോലും മാറാതെ നേരെ കതകടച്ച് ആത്മഹത്യ ചെയ്യുകയായിരുന്നു. വിഷയം കൈകാര്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് അധ്യാപകരുടെ ഭാഗത്തുനിന്ന് ഗുരുതരമായ വീഴ്ച ഉണ്ടായിട്ടുണ്ട്. കുട്ടിക്ക് കടുത്ത മാനസിക സംഘർഷം ഉണ്ടാക്കുന്ന വിധം ക്രൂരമായിട്ടാണ് അധ്യാപകർ പെരുമാറിയതെന്ന് സഹപാഠികൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. സ്കൂളിൽ വിളിച്ചു ചേർത്ത പി ടി എ യോഗത്തിൽ കുട്ടിയുടെ മരണത്തെക്കുറിച്ച് പരാമർശിക്കാനോ ഒരു അനുശോചനം പ്രകടിപ്പിക്കാൻ പോലുമോ അധ്യാപകരോ മാനേജ്മെന്റോ തയ്യാറായില്ല. വിഷയത്തിൽ മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും ഡി ജി പിക്കും കളക്ടർക്കും ജില്ലാ പോലീസ് മേധാവിക്കും ഹയർ സെക്കൻഡറി ഡയറക്ടർക്കും പരാതി നൽകിയിട്ടുണ്ട്. വാർഡ് മെമ്പർ വി ടി കാസിം ചെയർമാനായി ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് ഫിദയുടെ നീതിക്ക് വേണ്ടി നാട്ടുകാർ സമരരംഗത്തേക്കിറങ്ങുകയാണ്. ആദ്യഘട്ടം എന്ന നിലയിൽ പതിനഞ്ച് ബുധനാഴ്ച സ്കൂളിലേക്ക് ബഹുജന മാർച്ച് നടത്തും.
മോളുടെ അടക്കം കഴിഞ്ഞ അന്ന് രാത്രി എനിക്കൊരു ആക്സിഡന്റ് സംഭവിച്ചു. ഞാൻ എൻ്റെ പ്രഷർ വേരിയേഷന് അറുപത് നാൽപ്പതായിരുന്നു ആ സമയങ്ങളിൽ, കാലത്ത്. അത് കഴിഞ്ഞ് ആക്സിഡന്റ് പറ്റുന്ന സമയത്ത് എനിക്ക് നൂറ്റി എൺപത് പിന്നെ നൂറ്റി എൺപത് ലെവലാണ്. ഞാൻ ബസ് ബസ്സിന് പോയിട്ട് എൻ്റെ ബൈക്ക് ഇടിച്ചു. കണ്ണിലാകെ ഇരുട്ട് കയറിയിട്ട് നേരെ ബസ്സിന് പോയി. ഞാൻ തന്നെ പിന്നെ ഇതാ അറിയാണ്ട് കണ്ണിൽ ഒന്നും കാണാണ്ടായപ്പം തട്ടിപ്പോയതാണ്. കാലിനും കയ്യിനൊക്കെ പരിക്ക് പറ്റി കുറച്ച് നാൾ കിടപ്പിലായിരുന്നു. അത് കാരണമാണ് ലീഗൽ ഒരു മൂവ്മെന്റിനോ അല്ല മറ്റു സംഗതിക്കോ ഞങ്ങൾക്ക് ഇറങ്ങാനൊരു കാലതാമസം സംഭവിച്ചത്. ആ ഒരു കാരണം കാരണത്തിന്റെ പേരിലാണ് ഒന്ന് പിന്നെ വൈകിപ്പോയത്. ഞാനന്ന് ഒന്ന് ഹെൽത്തി സ്റ്റേബിൾ ആയപ്പം എന്നെ ഒന്ന് രണ്ട് ചാനലിൽ നിന്ന് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് ഒരു ഒരു ഡിബേറ്റ് തരുമോ എന്നുള്ള നിലത്തേക്ക്. മാതൃഭൂമി അങ്ങനെ ഒന്ന് രണ്ട് പേരുകളൊന്നും എനിക്ക് ഓർമ്മ വരുന്നു. ഒന്ന് രണ്ടാളെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സമയങ്ങളിലൊക്കെ എൻ്റെ പ്രഷർ വേരിയേഷനും മെന്റൽ ഡിപ്രഷനും എല്ലാം കാരണം എനിക്ക് ആരെ മുമ്പിലേക്കും വന്നൊന്നും പറയാൻ പറ്റാത്തൊരു അവസ്ഥയിലായിരുന്നു. ഇന്ന് എൻ്റെ പിന്നെ മകൾക്ക്, കാരണം ഇന്ന് ഫാത്തിമ ഫിദക്കാണ് ഇതുപോലെ ഒരു ഉപ്പ ഉണ്ടാവാൻ പാടില്ല. കാരണം മക്കൾ നമ്മളൊക്കെ സ്വപ്നങ്ങൾ മക്കളാണ്. ആ മക്കൾ നഷ്ടപ്പെടുമ്പോഴാണ് മാതാപിതാക്കൾ.
മാതാവ് P Naseeha, action committee vice chairman convener K Sajad എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. C C N Malappuram.